നമസ്കാരം. ദളിത് സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട് സെപ്റ്റിക് ടാങ്ക് കോരിക്കുന്നതും കക്കൂസ് കഴുകിക്കുന്നതും പോലെയുള്ള സംഭവങ്ങൾ KARNATAKAയിൽ തുടർക്കഥയാകുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി മധു ബംഗാരപ്പയുടെ സ്വന്തം ജില്ലയായ ഷിമോഗമയിലാണ് ഏറ്റവും പുതിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഷിമോഗ ജില്ലയിലെ ഭദ്രാവതി താലൂക്കിലെ ഒരു സർക്കാർ സ്കൂളിൽ 6ാം ക്ലാസ് വിദ്യാർത്ഥികൾ ടോയ്ലറ്റുകൾ വൃത്തിയാക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. കൊമരനഹള്ളി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ഗുഡ്ഡയിലെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് കക്കൂസ് വൃത്തിയാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. സ്കൂൾ ടോയ്ലറ്റുകൾ വൃത്തിയാക്കുന്ന വിദ്യാർത്ഥികളുടെ വിവിധ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. പ്രധാന അധ്യാപകൻ ശങ്കരപ്പയും മറ്റ് അധ്യാപകരും ചേർന്ന് സ്കൂൾ കുട്ടികളെ ശുചിമുറി വൃത്തിയാക്കുന്ന ജോലി ചെയ്യാൻ നിർബന്ധിച്ചതായി ദളിത് സംഘർഷ സമിതി പരാതി നൽകി. കുറ്റാരോപിതനായ അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്ന് രക്ഷിതാക്കളും പ്രവർത്തകരും ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ സ്കൂളിലെത്തി പ്രഥമ അധ്യാപകനെ ചോദ്യം ചെയ്തു. തുടർന്ന് BO നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ പ്രിൻസിപ്പലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. കൂടാതെ പ്രധാന അധ്യാപകൻ ശങ്കരപ്പയെ സസ്പെൻഡ് ചെയ്തതായി വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഈ മാസം സംസ്ഥാനത്ത് ഇത് മൂന്നാമത്തെ സംഭവമാണ്. ഈ മാസം ആദ്യം കോലാർ ജില്ലയിലെ ഒരു റെസിഡൻഷ്യൽ സ്കൂൾ വളപ്പിലെ toilet വൃത്തിയാക്കാൻ ചില വിദ്യാർത്ഥികളെ ഉപയോഗിച്ചെന്നാരോപിച്ച് ഒരു പ്രിൻസിപ്പലിനെയും 2 ജീവനക്കാരെയും സസ്പെൻഡ് ചെയ്തിരുന്നു. മാലൂർ താലൂക്കിലെ യെലുവഹള്ളിയിലെ മൊറാർജി ദേശായി റെസിഡൻഷ്യൽ സ്കൂളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളെയാണ് നിർബന്ധിച്ച് സെപ്റ്റിക് ടാങ്കിലിറക്കി അത് വൃത്തിയാക്കിച്ചത്. സ്കൂളിലെ 7 മുതൽ 9ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ കൊണ്ട് ഡിസംബർ 1-ന് സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുകയായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ഭരതമ്മ, അധ്യാപകൻ മുനിയപ്പ, ഹോസ്റ്റൽ വാർഡൻ മഞ്ജുനാഥ്, ഗസ്റ്റ് അധ്യാപകൻ അഭിഷേക് എന്നിവരെ തുടർന്ന് സസ്പെൻഡ് ചെയ്തു. ഭരതമ്മയും മുനിയപ്പയും അന്ന് തന്നെ അറസ്റ്റിലായി. സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കാൻ കുട്ടികളെ ഉപയോഗിച്ച സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് R. Ashok ആവശ്യപ്പെട്ടു. പിന്നീട് ആന്ധ്രാഹള്ളി സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികൾ ആസിഡ് കുപ്പികൾ പിടിച്ച് ചൂലുകൊണ്ട് ടോയ്ലറ്റുകൾ വൃത്തിയാക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിനു പിന്നാലെ സ്കൂൾ പ്രിൻസിപ്പൽ ലക്ഷ്മി ദേവമ്മയെ ശനിയാഴ്ച ബ്യാദരഹള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. 640ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും SC/ST വിഭാഗത്തിൽപ്പെട്ടവരാണ്. സംഭവം അറിഞ്ഞയുടൻ ആന്ധ്രാഹള്ളി സർക്കാർ സ്കൂൾ സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് R. Ashok സർക്കാരിന് നാണക്കേടുണ്ടാകാതിരിക്കാൻ കേസ് ഒതുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ആരോപിച്ചു. കർശന നടപടി ഉണ്ടാകുമെന്ന മുഖ്യമന്ത്രി sidharamayyahയുടെ വാക്കുകൾ ജലരേഖയാകുന്ന കാഴ്ചയാണ് സംസ്ഥാനത്ത് നിന്ന് വരുന്നത്.
ദളിത് വിദ്യാർത്ഥികൾക്കെതിരെ ആവർത്തിച്ചുണ്ടാകുന്ന ഈ അവഹേളനം congress സർക്കാരിന് വലിയ നാണക്കേടായി മാറിയിരിക്കുകയുമാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ BA Vijayendra സംഭവത്തെ അപലപിക്കുകയും വസ്തുതകൾ പഠിക്കാൻ സംസ്ഥാന തലത്തിൽ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.